സ്നേഹമുള്ളവരെ, കത്തോലിക്ക കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഏപ്രിൽ 26, 27 തീയതികളിൽ ജന്മദിനാഘോഷം പാലക്കാട് രൂപത കേന്ദ്രത്തിൽ വെച്ച് സംഘടിപ്പിക്കപ്പെടുകയാണ്. ആ പ്രസ്തുത സമ്മേളനത്തിൻ്റെ രണ്ടാം ദിവസമായ 27-ാം തീയതി ഉച്ചയ്ക്ക് സമുദായ ശാക്തീകരണ റാലിയിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ റാലിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് ഞാൻ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ എപ്പിസോഡ് ചെയ്യുന്നത്. കേരളത്തിലെ സാമ്പത്തിക വ്യവസ്ഥിതിയെ തകർക്കുന്ന വിധത്തിൽ കേരളത്തിൻ്റെ കാർഷിക നയം തിരുത്തി എഴുതപ്പെടണം എന്നാണ് ഈ സമ്മേളനത്തിൻ്റെ ഒരാവശ്യമായി ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ സമ്മേളനത്തിൻ്റെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ആശയം വനം പരിസ്ഥിതി നിയമം തിരുത്തി എഴുതാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകണം എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സമ്മേളനം നമ്മൾ വിളിച്ചു കൂട്ടുന്നത്. പ്രിയമുള്ളവരെ, ലോകമെമ്പാടും വനം പരിസ്ഥിതി നിയമങ്ങൾക്ക് ചില അടിസ്ഥാന കാഴ്ചപ്പാടുകളുണ്ട്. കത്തോലിക്ക സഭ ഈ കാഴ്ചപ്പാടുകളെക്കുറിച്ച് കാലാകാലങ്ങളിൽ വിശ്വാസികളെ ഓർമ്മിപ്പിക്കാറുമുണ്ട്. നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ ലോകമെമ്പാടുമുള്ള യൂണിവേഴ്സിറ്റികളിൽ വനം പരിസ്ഥിതി നിയമം ചട്ടങ്ങൾ നിർമ്മിക്കുമ്പോഴും നടപ്പിലാക്കുമ്പോഴും വിധി പ്രസ്താവിക്കുമ്പോഴും ഇത് മൂന്നാളുകളാണ് ചെയ്യുന്നത്. ചട്ടമുണ്ടാക്കുന്നത് പാർലമെന്റും നിയമസഭയാണ്. നിയമം നടപ്പിലാക്കുന്നത് ഉദ്യോഗസ്ഥന്മാരാണ്. നിയമം വ്യാഖ്യാനിക്കുന്നത് ജുഡീഷ്യറിയാണ്. ഈ മൂന്ന് പേർക്കും ഉണ്ടായിരിക്കേണ്ട കാഴ്ചപ്പാടിനെ കുറിച്ച് പരിഷ്കൃത രാജ്യങ്ങൾ മുഴുവനും എന്ത് നിലപാടാണ് സ്വീകരിച്ചത് എന്നത് ലോകമെമ്പാടുമുള്ള യൂണിവേഴ്സിറ്റികളിലെ പഠന വിഷയമാണ്. ആ പഠന വിഷയത്തിലെ പ്രധാനമായ ഒരു കാഴ്ചപ്പാട് മൂന്ന് തരത്തിൽ നമുക്ക് കാണാവുന്നതാണ്. ഒന്നാമത്തെ തരം വാദത്തെ പറയുന്നത് പ്രകൃതി കേന്ദ്രീകൃതവാദം എന്നാണ്, എക്കോസെൻട്രിസം. അവർ പറയുന്നത് പ്രകൃതി മാതാവാണ്, പ്രകൃതിയാണ് നമുക്ക് ഭക്ഷണം തരുന്നത്, അതുകൊണ്ട് പ്രകൃതിയെ ദൈവത്തെ പോലെ കാണണമെന്നാണ്. അങ്ങനെ കണ്ട് കണ്ട് ഉറുമ്പിനെ കൊല്ലുന്നതും പാപമായി, കളപറിക്കുന്നതും പാപമായി. എന്തിനേറെ ചില മതവിഭാഗങ്ങൾ മരങ്ങളിൽ നിന്ന് വീഴുന്ന പഴങ്ങൾ മാത്രം ഭക്ഷിക്കണമെന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പൊ പ്രിയമുള്ളവരെ, അപ്പൊ ഉറുമ്പിനെ കൊല്ലാമോ, പേപ്പട്ടിയെ കൊല്ലാമോ, മനുഷ്യനെ കൊല്ലാൻ വരുന്ന പുലിയെ കൊല്ലാമോ എന്നൊക്കെ ചോദിച്ചാൽ പ്രകൃതി കേന്ദ്രവാദക്കാർ, പ്രകൃതിയെ ദൈവമായി ആരാധിക്കുന്നവർ അതിനെ ഉടനെ എതിർക്കും.
മറ്റു ചില വാദക്കാരുണ്ട്, അവരെ വിളിക്കുന്ന പേരാണ് മനുഷ്യ കേന്ദ്രീകൃത ചിന്തകർ എന്ന് വിളിക്കും. അവർ പറയുന്നത് മനുഷ്യന് വേണ്ടി പ്രകൃതിയെ എന്തും ചെയ്യാമെന്നാണ്. പ്രിയമുള്ളവരെ, കത്തോലിക്ക സഭയും കത്തോലിക്ക കോൺഗ്രസും ഈ രണ്ട് വാദത്തിനും എതിരാണ്. മനുഷ്യനും പ്രകൃതിയും ഒരുമിച്ച് നിലനിൽക്കണമെന്നാണ് കത്തോലിക്ക സഭയും കത്തോലിക്ക കോൺഗ്രസും വാദിക്കുന്നത്. അതാണ് യൂണിവേഴ്സിറ്റികളിൽ നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ വിളിക്കുന്ന പേരാണ് നിലനിൽക്കുന്ന വികസന നയം, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്. പ്രകൃതി വിഭവങ്ങൾ ദൈവം മനുഷ്യവർഗത്തിന് മുഴുവനായും നൽകിയിട്ടുള്ളതാണ്. ഇന്നത്തേക്കുള്ള മനുഷ്യന് മാത്രമല്ല, ഇനി വരാനിരിക്കുന്ന തലമുറകൾക്ക് കൂടി തന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇന്ന് നാം പ്രകൃതി വസ്തുക്കളെ ഉപയോഗിക്കുമ്പോൾ അവ വരാനിരിക്കുന്ന തലമുറകൾക്ക് വേണ്ടി കൂടിയുള്ളതാണെന്ന ബോധത്തോടെ നശിപ്പിക്കാതെ ഉപയോഗിക്കണമെന്നതാണ് കത്തോലിക്ക സഭയുടെയും കത്തോലിക്ക കോൺഗ്രസിന്റെയും ലോകമെമ്പാടുമുള്ള പരിഷ്കൃത രാജ്യങ്ങളിലെ ചിന്തകന്മാരുടെയും അഭിപ്രായം. അതനുസരിച്ചിട്ടാണ് പല രാജ്യങ്ങളും നിയമങ്ങൾ നടപ്പിലാക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ മൂന്ന് ചിന്തയുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഓരോ കാര്യത്തെയും ചട്ടമുണ്ടാക്കാനും വിധിക്കാനും നടപ്പിലാക്കാനും വ്യാഖ്യാനിക്കാനും ഒക്കെ കഴിയും. ഉദാഹരണത്തിന്, ഒരു പുലി വന്ന് മനുഷ്യനെ, ഒരു പ്രദേശത്തെ മനുഷ്യന്മാരെ കടിച്ചു തിന്നുകയാണെങ്കിൽ അതിനെന്ത് ചെയ്യണം? പ്രകൃതി സ്നേഹമുള്ളവർ ഉടൻ തന്നെ പറയും, അയ്യോ പുലി ദൈവമാണ്, മാതാവാണ്, അതിനൊന്നും ചെയ്യരുത്. മനുഷ്യകേന്ദ്രീകൃതവാദക്കാർ പറയും ഏത് പുലിനെയും കൊന്നു തിന്നാമെന്ന്. നിലനിൽക്കുന്ന വികസന നയത്തിന്റെ ആളുകൾ പറയും, അതായത് മനുഷ്യജീവനും സ്വത്തിനും ഒന്നാം സ്ഥാനം കൊടുക്കണമെന്നതുകൊണ്ട് ജീവനും സ്വത്തിനും അപകടകരമായി വരുമ്പോൾ അത്തരം മൃഗങ്ങളെ നമ്മൾ ഇല്ലായ്മ ചെയ്യണം, പെസ്റ്റായിട്ട് കണക്കാക്കണം. നിങ്ങളുടെ മക്കളുടെ തലയിൽ പാൻ നിറഞ്ഞാൽ എന്ത് ചെയ്യും? അത് പ്രകൃതിയുടെ ഭാഗമാണെന്ന് പറഞ്ഞിട്ട് ആ പാനിനെ നിങ്ങൾ വളർത്തുമോ? നിങ്ങളുടെ കട്ടിലിൽ മൂട്ട നിറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ വീടിന് ചുറ്റും കൊതുക് വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? പ്രിയമുള്ളവരെ, കേരളത്തിലും ഭാരതത്തിലും ജീവിക്കുന്ന വലിയൊരു ശതമാനം ആളുകളും പ്രകൃതിയെ ആരാധിക്കുന്നവരാണ്. പക്ഷെ അവരുടെ കാര്യം വരുമ്പോൾ അവരാരാധനയിൽ നിന്ന് പോകും. അതുകൊണ്ടല്ലേ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാര് പുലി തിന്നാൻ വന്നപ്പോൾ അതിനെ കൊല്ലണമെന്നാണ് നിയമം പറയുന്നതെന്ന് ആ ഉദ്യോഗസ്ഥന്മാർക്ക് പെട്ടെന്ന് തന്നെ ഓർമ്മ വന്നു. എന്ന് പറഞ്ഞാൽ സ്വന്തം ജീവൻ മാത്രം ലക്ഷ്യമാക്കി ജീവിക്കുന്ന ഇത്തരം ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടും മന്ത്രിമാരെ കൊണ്ടും അതിന് കൂട്ടുനിൽക്കുന്ന ജഡ്ജിമാരെ കൊണ്ടും ഈ സമൂഹത്തിന് യാതൊരു പുരോഗതിയും ഉണ്ടാകില്ല എന്ന് പറയാനാണ് 27-ാം തീയതിയിലെ സാമുദായിക ശാക്തീകരണ സമ്മേളനം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വനം പരിസ്ഥിതി നിയമം തിരുത്തി എഴുതണം. അത് കേന്ദ്രം ചെയ്യണം. ആ കേന്ദ്രത്തിലെ നിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാർ നിയമം നടപ്പിലാക്കണം. ജഡ്ജിമാരെ അതിനനുകൂലമായിട്ട് വിധിക്കണം. ഇത് മൂന്ന് ആവശ്യപ്പെടാനാണ് ഞങ്ങൾ ഈ സമ്മേളനം നടത്തുന്നത്. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ, പന്നികൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വന നിയമത്തിന് ഞാൻ അകത്ത് അതിനെ കൊല്ലാനുള്ള വകുപ്പുണ്ട്. പക്ഷെ നടപ്പിലാക്കാനായിട്ട് അലംഭാവം കാണിച്ചത് കൊണ്ടാണ് അനേകം പേര് കൃഷി ഉപേക്ഷിച്ചു പോയത്. പല സ്ഥലങ്ങളിലും തെങ്ങിലെ നാളികേരം കൊരങ്ങൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പയറ് കൃഷി മുതലായ കൃഷികൾ വ്യാപകമായി മയിലുകൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ എന്ത് ചെയ്യണം? ആന മനുഷ്യന്റെ പല പ്രദേശങ്ങളിലും കൃഷി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആനയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുക്കണോ, മനുഷ്യന് ഒന്നാം സ്ഥാനം കൊടുക്കണോ? ഇതാണ് ചോദ്യം. അപ്പൊ ഒരു സർക്കാരിന്റെ ചുമതല ആനയുടെ ജീവനും മനുഷ്യന്റെ ജീവനും ഒരുമിച്ച് നിലനിർത്തുകയും ആനയുടെ ജീവൻ മനുഷ്യജീവന് അപകടകരമാകുകയാണെങ്കിൽ അത്തരം ആനകളെ കൂച്ചിവിലങ്ങിടാനും വേണ്ടി വന്നാൽ ഉന്മൂലനാശം ചെയ്യാനും നമ്മുടെ സർക്കാരുകൾ തയ്യാറാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതാണ് കത്തോലിക്ക കോൺഗ്രസിന് പറയാനുള്ളത്. അത് പല രാജ്യങ്ങളിലും നിങ്ങൾ സന്ദർശിക്കാൻ പോകുമ്പോൾ എന്താണ് നിങ്ങൾ കാണുന്നത്? ഓസ്ട്രേലിയയിൽ വ്യാപകമായി അവിടെ ഒട്ടകങ്ങളില്ലായിരുന്നു. ഇന്ത്യയിൽ നിന്നാണ് അവിടേക്ക് ഒട്ടകങ്ങളെ ഇറക്കുമതി ചെയ്തത്. ഒട്ടകങ്ങളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു. അവിടുത്തെ ജൈവ വസ്തുക്കളെ മുഴുവൻ അവർ തിന്നൊടുക്കാൻ തുടങ്ങി. ഇത് മുൻകൂട്ടി കണ്ട സർക്കാർ ഒറ്റ ദിവസം കൊണ്ട് 10,000 ഒട്ടകങ്ങളെയാണ് വെടിവെച്ച് കൊന്ന് ആ ഇറച്ചി നാട്ടുകാർക്ക് സപ്ലൈ ചെയ്തത്. പ്രിയമുള്ളവരെ, അതാണ് മനുഷ്യബുദ്ധിയുള്ളവർ ചെയ്യുക. ഒരു കാടിൻ്റെ അകത്ത് കൊള്ളാവുന്നതിൽ കൂടുതൽ പുലികളുണ്ടായാൽ നിങ്ങൾക്ക് കോഴിക്കൂട്ടിലേക്ക് നോക്കിയാൽ അറിഞ്ഞുകൂടെ?
അനേകം പൂവൻകോഴികൾ എന്ന് വെച്ചാൽ ആൺകോഴികൾ ഉണ്ടായാൽ അവര് അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തുകൂടും, മുറിവേൽക്കും. അതുപോലെ ഒരു കാടിന്റെ ആവാസ വ്യവസ്ഥയ്ക്ക് കൊള്ളാവുന്നതിനേക്കാൾ കൂടുതൽ കൊമ്പന്മാരുണ്ടായാൽ അവര് പരസ്പരം ആക്രമിച്ച് മുറിവേൽക്കുമ്പോഴാണ് അരിക്കൊമ്പനും ചക്കക്കൊമ്പനുമായിട്ട് ജനവാസ മേഖലയിലേക്ക് വരുന്നത്. രണ്ട് ആൺപുലികൾ ഒരു കൂട്ടത്തിലുണ്ടായാൽ ഒരു ആൺപുലി മറ്റേ ആൺപുലിയെ ആക്രമിക്കുന്നതുകൊണ്ടാണ് അവര് മുറിവേറ്റ് ജനവാസ മേഖലയിലേക്ക് വരുന്നത്. ഇത്രയും നിസാരമായ കാര്യങ്ങളെക്കുറിച്ച് പോലും അജ്ഞരായ നിയമനിർമ്മാതാക്കളും നിയമവ്യാഖ്യാതാക്കളും നിയമം നടപ്പിലാക്കുന്നവരും ഇവിടെ ഉണ്ടായാൽ അത് സമൂഹത്തിന് ദോഷമാണ്. അതുകൊണ്ടാണ് പല രാജ്യങ്ങളിലും ഒരു കാടിൻ്റെ ആവാസ വ്യവസ്ഥയ്ക്ക് ഉൾക്കൊള്ളുന്ന കൂടുതൽ മൃഗങ്ങളുണ്ടായാൽ അത്തരം മൃഗങ്ങളെ പെസ്റ്റുകളാക്കി പ്രഖ്യാപിച്ച് അവയെ ഉന്മൂലനാശം ചെയ്യുന്ന സമ്പ്രദായം വികസിത രാജ്യങ്ങളിലുണ്ട്. ഇപ്പൊ ഞാൻ ചൈനയിൽ പോയപ്പോ കണ്ട കാഴ്ച എന്ന് പറയുന്നത്, അവിടെ പാമ്പിനെ വളർത്തും, മുതലയെ വളർത്തും, മാനിനെ വളർത്തും, കൃഷി ചെയ്ത് അവയെ ഉൽപ്പാദിപ്പിച്ച് അവയെ ഇറച്ചിക്കും തോലിനും വേണ്ടി ഉപയോഗിക്കും. കോഴിയെ കൊല്ലാമെന്നുണ്ടെങ്കിൽ, പന്നിയെ കൊല്ലാമെന്നുണ്ടെങ്കിൽ, പോത്തിനെ കൊല്ലാമെന്നുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, എന്തുകൊണ്ടാണ് വളർത്തി വലുതാക്കി മറ്റ് ജീവജാലങ്ങളെ ഉപയോഗിച്ചാൽ? മാത്രമല്ല, കേരളത്തിന്റെ അതിനേക്കാൾ വലിയ പ്രശ്നം പുഴകളിലെ വ്യാപകമായി മണലടിഞ്ഞുകൂടി അതിൻ്റെ തീരപ്രദേശത്തുള്ളവർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. നിങ്ങൾ പുഴയെ പരിശോധിച്ച് നോക്കുക. മലപ്രദേശത്ത് പുഴയുടെ ചെരിവ് ഇങ്ങനെയായിരിക്കും, അവിടെ മണലുണ്ടാവില്ലേ? നിരന്ന പ്രദേശത്തും കുഴിയുള്ള പ്രദേശത്തും മണൽ വന്നടിഞ്ഞുകൂടും. അപ്പോൾ വെള്ളം സ്റ്റോർ ചെയ്യാൻ പറ്റാതാകും. അപ്പൊ എത്രത്തോളം മണലെടുത്ത് നീക്കണമെന്ന് ഇവിടുത്തെ സർക്കാരിന് ബോധമുണ്ടാകണം. ഇന്ന് കേരളത്തിലെ പുഴയുടെ തീരങ്ങളിൽ താമസിക്കുന്ന മുഴുവൻ ജനവിഭാഗവും മഴ പെയ്താൽ ഭീതിയുടെ വക്കിലാണ്. തൃശ്ശൂരിന്റെ അവസ്ഥ പറഞ്ഞാൽ മണലിപ്പുഴ, കരുവന്നൂര് പുഴ, ചാലക്കുടി പുഴ, ഇനി നിങ്ങൾ അപ്പുറത്തേക്ക് കിടന്ന കാലടി പുഴ, ഇനി ഭാരതപ്പുഴ, മണല് നിരന്ന പ്രദേശത്ത് മണലടിഞ്ഞുകൂടും. അപ്പോൾ എന്നോട് ഒരു കൂട്ടുകാരൻ പറയാണ്, അവൻ കർഷകനാണ്, ഒരു തടയണ കെട്ടും വെള്ളം ശേഖരിക്കാൻ, അപ്പൊ അവിടെ മണല് അടിഞ്ഞുകൂടും. അപ്പൊ അതിനേക്കാൾ മുകളിൽ 2 അടി തടയണ കിട്ടും, അപ്പൊ അവിടെ മണലടിഞ്ഞുകൂടും. വെള്ളം എവിടെ സ്റ്റോർ ചെയ്യണേ? അതുകൊണ്ട് കർഷകരെ രക്ഷിക്കണമെങ്കിൽ വനം പരിസ്ഥിതി നിയമം അത് രൂപാന്തരപ്പെടുത്തി പുഴകളിലെ മണലെടുത്ത് മാറ്റി പുഴയെ സംരക്ഷിച്ചില്ലെങ്കിൽ ഭാവിയിൽ ഇപ്പോൾ പോകുന്ന പുഴകൾ ഏത് നിമിഷവും വഴിമാറിയൊഴുകും. അപ്പോഴുണ്ടാകുന്ന ആഘാതം കേരള സമൂഹത്തിന് താങ്ങാൻ കഴിയാവുന്നതിൽ അപ്പുറമാണ് ആയിരിക്കും എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ഡാമുകൾ ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ നിരന്തരം വെള്ളപ്പൊക്കം വരാത്തത്. ആ ഡാമുകളിൽ മണലടിഞ്ഞുകൂടി അതെടുത്തു മാറ്റാൻ ഇച്ഛാശക്തിയുള്ള ഒരു ഭരണാധികാരിയോ ഉദ്യോഗസ്ഥനോ ജഡ്ജിയോ കേരളത്തിലില്ലാത്തത്, ഭാരതത്തിലില്ലാത്തത് അതീവ സങ്കടകരമാണ് എന്ന് പ്രഖ്യാപിക്കാനാണ് 27-ാം തീയതി നമ്മൾ ഒരുമിച്ച് പാലക്കാട് സാമുദായിക ശാക്തീകരണ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അവകാശപ്പെടാനുള്ളത്, മനുഷ്യനും കർഷകനും എതിരായി നിലനിൽക്കുന്ന വനം പരിസ്ഥിതി നിയമത്തെ തിരുത്തി എഴുതിക്കൊണ്ട് ജനപക്ഷത്ത് സർക്കാർ നിലനിൽക്കണം എന്നാവശ്യപ്പെടാനാണ് ഞങ്ങൾ പാലക്കാട് 27-ാം തീയതി ഒരുമിച്ച് കൂടുന്നത്. കേരളത്തിൻ്റെ നിലനിൽപ്പ് പുഴ വഴിമാറിയൊഴുകിക്കൊണ്ട് ഒരു വലിയ ദുരന്തത്തെ നേരിടാൻ ഒന്നുകിൽ തയ്യാറാകുക, ആ ദുരന്തം ഏറ്റുവാങ്ങുക, അല്ലെങ്കിൽ ക്രമാതീതമായി വർദ്ധിച്ച മണലെടുത്ത് മാറ്റി അവയെ സംരക്ഷിച്ച് നിലനിർത്തുക, വനം പരിസ്ഥിതി നിയമം മാറ്റിയെഴുതുക, ജനങ്ങൾ പോകുന്ന വഴിയിലൂടെ മൃഗങ്ങളെ നടക്കാൻ അനുവദിക്കുകയും മനുഷ്യൻ നടക്കേണ്ട വഴിയിലൂടെ മനുഷ്യനെ നടത്താൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുന്ന ഫോറസ്റ്റ് കിരാത നിയമത്തെ മാറ്റണമെന്നും ആണ് ഈ സമ്മേളനത്തിൻ്റെ രണ്ടാമത്തെ ലക്ഷ്യം. നിങ്ങളും പങ്കെടുക്കണം. നീതിക്ക് വേണ്ടി നിലവിളിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ പാലക്കാട് വെച്ച് 27-ാം തീയതി നമുക്ക് കാണാം. അതിനായി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു എന്നോർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.